ഇന്ത്യയുടെ മതേതര ജനാധിപത്യ പോരാട്ടങ്ങൾക്ക് കരുത്തു പകരുന്നതിന് ഇടുക്കിയിലെ ജനങ്ങളുടെ സംഭാവനയാണ് തന്റെ വിജയമെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. സംസ്ഥാനത്ത് ഇടതുപക്ഷത്തോടുള്ള കടുത്ത വിരോധം വൻ ഭൂരിപക്ഷത്തിന് കാരണമായെന്നും ഡീൻ കുര്യാക്കോസ് പ്രതികരിച്ചു.
അതിനു വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ആ ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഏവർക്കും സമീപസ്ഥനായി ഞാൻ ഉണ്ടായിരിക്കും എന്നുകൂടി പറയുകയാണ്. തീർച്ചയായും ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടങ്ങളിലും എന്നോട് ഈ ചോദ്യം പലരും ചോദിച്ചിട്ടുള്ള മാധ്യമപ്രവർത്തകർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജനങ്ങളുടെ കലവറയില്ലാത്ത പിന്തുണയാണ് ലീഡ് എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അത് നമുക്കത് അസസ് ചെയ്യാൻ കഴിയില്ല. അപ്പൊ ശരിക്കും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഒരു സാഹചര്യമല്ല ഈ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം, എല്ലാവർക്കും അറിയാം. പക്ഷേ ഞാനിവിടെ മുമ്പ് സൂചിപ്പിച്ച ദേശീയ രാഷ്ട്രീയ സാഹചര്യങ്ങളും സംസ്ഥാന രാഷ്ട്രീയ പശ്ചാത്തലവും നമ്മുടെ ജില്ലയോടുള്ള ഈ ഗവൺമെന്റിന്റെ അവഗണനയും അതോടൊപ്പം തന്നെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഞാൻ വ്യക്തിപരമായി ഏതൊരാളോടുമൊപ്പം നിന്ന് പ്രവർത്തിക്കാനാണ് ഞാൻ പരിശ്രമിച്ചിട്ടുള്ളത്. വികസന കാര്യങ്ങളിൽ ഏറ്റക്കുറച്ചിലില്ലാതെ ഇടപെട്ടു എന്നുള്ളതാണ് എൻ്റെ ഉത്തമമായ വിശ്വാസം. എല്ലാം പൂർണ്ണമാണ് എന്ന് ഒരിക്കലും ഞാൻ അവകാശപ്പെട്ടിട്ടില്ല. പക്ഷെ എല്ലാവരോടും ഒപ്പം നിന്ന് പ്രവർത്തിക്കാൻ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാമുള്ള ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാമുള്ള ഒരു അംഗീകാരം എന്നുള്ള നിലയിൽ ജനങ്ങൾ നൽകുന്ന ആ ഒരു കലവറയില്ലാത്ത ഒരു പിന്തുണയാണ് ഈ ഭൂരിപക്ഷം എന്ന് പറയുന്നത്. നമുക്ക് അസസ് ചെയ്യാൻ. എന്നാലും ഞാൻ പറഞ്ഞ ഒരു കാര്യം, ഏഴ് അസംബ്ലി നിയോജക മണ്ഡലത്തിലും യു ഡി എഫ് ലീഡ് ചെയ്യും. ഞാൻ തുടക്കം മുതലേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് കുറച്ചൊക്കെ മുൻതൂക്കമുണ്ട് എന്ന് പലരും പ്രവചിച്ച മേഖലകളിൽ ഉൾപ്പെടെ ലീഡ് ഉണ്ടായിരിക്കുമോ എന്നുള്ളൊരു സംശയം പലരും പറഞ്ഞെങ്കിലും എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഏഴ് അസംബ്ലി മണ്ഡലങ്ങളും യു ഡി എഫ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ലീഡ് ചെയ്യാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അഭിമാനിക്കത്തക്ക ഏറ്റവും വലിയ വിജയമായിരിക്കും ഇടുക്കിയിൽ ഉണ്ടാവുക എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് അതിനോട് സമീപസ്ഥമായ ഒരു ഭൂരിപക്ഷമാണ് വന്നിട്ടുള്ളത് എന്നാണ് എൻ്റെ അഭിപ്രായം.
എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ബൂത്തിൽ പോലും യു ഡി എഫ് ലീഡ് ചെയ്യാൻ കഴിഞ്ഞു.
ഞാൻ ഈ നിയോജക മണ്ഡലം ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഉണ്ടായിട്ടുള്ള വിജയം പരിശോധിക്കുമ്പോൾ എല്ലാ ബൂത്തിലും തന്നെ വളരെ ചുരുക്കം ബൂത്തുകളിൽ മാത്രമേ ഇടതുപക്ഷത്തിന് ലീഡ് ഉണ്ടായിട്ടുള്ളൂ. വളരെ ചുരുക്കം ബൂത്തുകളിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഒരു ഒരു തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയത്തിൽ ഞാൻ അതിനെ ആ ഒരു രീതിയിൽ ഒരു വ്യക്തിപരമായി ഒന്നും കാണുന്നില്ല.